പല്ല് വേദനയായിട്ട് ഞാനിങ്ങനെ കിടക്കുന്ന നേരം നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു പച്ചത്തുള്ളി മരുന്നുണ്ടല്ലോ, കൊടായിൽ തരാം, ആ സാധനം ഈ വേദനയുള്ള സമയത്ത് ഞാൻ ഈ തുണി പുതിർത്തിട്ട് അതിനെ കുത്തായിരുന്നു രാത്രി കിടന്നുറങ്ങല്. ഈ കഥ ഇവരോട് പറഞ്ഞ സമയത്ത് ഞങ്ങളടുത്ത് നല്ലൊരു പേസ്റ്റ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് വെക്കുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് എനിക്ക് ഡി പി റേറ്റിന് ആ പേസ്റ്റ് തന്ന് ഞാൻ വാങ്ങി ഉപയോഗിച്ച് എനിക്ക് പിറ്റേ അന്നേരം തന്നെ പിറ്റേന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടി, വേദനയൊന്നുമില്ല. ഇപ്പം ഇവർ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്ന് എന്നോട് ചോദിച്ചു, സാറേ എന്തെല്ലാം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു അടിപൊളി പേസ്റ്റാന്നല്ലോ, വേദനയും കാര്യങ്ങളൊന്നുമില്ല എന്നാണ്. അങ്ങനെ ഈ റെഡ്, അത് അന്ന് ഉപയോഗിച്ച പേസ്റ്റ് എന്ന് പറയുന്നത് റെഡാ. ഇന്ന് ആ പല്ല് ഇന്ന് വരെ ഞാൻ പറിച്ചിക്കൂല, എനിക്കൊരു വേദനയൊന്നുമില്ല. രണ്ടു നേരം നല്ല രീതിയിൽ ഞാൻ ഈ പേസ്റ്റ് ഉപയോഗിക്കും. ഇന്ന് പല്ല് വേദനയുള്ള ആളുകൾക്കും മോണവീക്കമുള്ള ആളുകൾക്കും എന്നോട് പറയുന്ന നേരം ഈ പേസ്റ്റ് ഞാൻ കൊടുക്കുന്നത്. ഇന്ന് എൻ്റെ പ്രദേശത്ത് അധികവും എല്ലാ വീട്ടിലും പ്രദേശത്തും എനിക്ക് അറിയപ്പെടുന്ന ആളുകൾ ഉപയോഗിക്കുന്ന തീർത്തും ഈ റെഡിന്റെ പേസ്റ്റാ.
ഒരുപാട് ഒരു വർഷമായിട്ട് ഈ തുമ്മൽ അലർജീന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഷിബിൻ സാറെ ഒരു ഏകദേശം ഒരു മൂന്ന് വർഷക്കാലം ഷിബിൻ സാറെ തന്നെ ഷിബിൻ സാറിന്ന് ഒഴിഞ്ഞു മാറി നടന്നായിരുന്നു. പക്ഷേ ഇതിന്റെ പ്ലാനും പ്രൊഡക്റ്റും ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കേട്ട സമയത്ത് എന്തായാലും ച്യവനപ്രാശം ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ ച്യവനപ്രാശം കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയത്ത് തുമ്മൽ അലർജി പ്രശ്നം ഉണ്ടായിട്ട് പിന്നെ ചോക്കിന്റെ പൊടി, ഞാൻ അധ്യാപകനാണ്, ചോക്കിന്റെ പൊടി മാറിയിട്ട് വലിയ പ്രശ്നമായിരുന്നു. രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് ഒരുപാട് ഇംഗ്ലീഷ് മെഡിസിൻസ് ഉപയോഗിച്ചു, ആയുർവേദം കഷായങ്ങളൊക്കെ കുറെ കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മാസം അതിന്റെ പ്രശ്നങ്ങളൊന്ന് മാറി നിൽക്കും, പിന്നെ വീണ്ടും ആ പ്രശ്നങ്ങൾ തന്നെ വരും. ഒരു മാസം കഴിഞ്ഞാൽ തുമ്മൽ അലർജി തന്നെ, ഉറങ്ങാൻ പറ്റാത്ത, രാത്രി പന്ത്രണ്ട് മണിയായാല് തും തുമ്മുന്നതുകൊണ്ട് ഉറങ്ങാൻ പറ്റൂല, ഭയങ്കര ക്ഷീണ കാര്യങ്ങളൊക്കെ ആയിരിക്കും. മൂക്കിലൂടെ ഒരു കൊഴുത്ത ദ്രാവകം ഇങ്ങനെ വരുന്നൊരവസ്ഥയൊക്കെ ആയിരിക്കും. പക്ഷെ അതിൽ നിന്നും ഈ ഒരു കവചപ്രാശം ഉപയോഗിച്ചു. ആദ്യം ഒരു ബോട്ടിൽ ഉപയോഗിച്ച സമയത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു. പിന്നെ എന്തായാലും റിസൾട്ട് ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും ഉപയോഗിച്ചു. അപ്പൊ ഇന്നിപ്പോ പൂർണ്ണമായിട്ടും ആ ഒരു പ്രശ്നത്തിൽ നിന്ന് എനിക്ക് മാറ്റം കിട്ടി. ഇപ്പൊ പ്രശ്നമേ ഇല്ല. അഥവാ അങ്ങനെ ചെറിയ എന്തെങ്കിലും കാണുമ്പോൾ ഇടയ്ക്ക് വീണ്ടും ഒരു ബോട്ടിൽ വാങ്ങി അങ്ങ് ഉപയോഗിക്കും. പക്ഷെ ഇപ്പൊ പൂർണ്ണമായിട്ടും ആ പ്രശ്നം മാറി. അപ്പൊ അത് എൻ്റെ ഒരു റിസൾട്ടാണ്. അതിനുശേഷം ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഡെയിലി ഇൻഹേലർ ഉപയോഗിക്കുന്ന ആളായിരുന്നു. ബാംഗ്ലൂർ സെന്റ് ഫിലോമിന ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ ആയിപ്പോയ ഒരു വ്യക്തി കൂടിയാണ്. മൂന്ന് ദിവസം വെന്റിലേറ്ററിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഡെയിലി ഇൻഹേലർ ഉപയോഗിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഇൻഹേലർ ഉപയോഗിച്ച് തുടങ്ങി. ഡെയിലി വേണം, ജോലി സ്ഥലത്ത് വേണം, വണ്ടിമേലാണ് പോവുക, വണ്ടിമേലും വെക്കും, അങ്ങനെ വീട്ടിൽ വെക്കും, മൂന്ന് സ്ഥലത്ത് ഇൻഹേലർ ഉണ്ടാവും. അങ്ങനെ ആ ഇൻഹേലർ ഉപയോഗിക്കുന്ന സമയത്ത് kavach prash ഉപയോഗിക്കാൻ പറഞ്ഞു, ആയുഷ്വാസം ഉപയോഗിച്ചു. ഇപ്പം രണ്ട് രണ്ടര വർഷമായിട്ട് ഇൻഹേലർ എന്ന് പറഞ്ഞ സാധനം തൊടലില്ല. അദ്ദേഹം ഗൾഫിൽ പോയിരുന്നു, ഗൾഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഇൻഹേലർ കരുതിയിരുന്നു, പക്ഷെ അത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേറൊരു റിസൾട്ട് ഉണ്ട്. ഇന്നിപ്പോ അദ്ദേഹത്തിന് ഈ ബിസിനസ്സിൽ മാൻശക്തിമാൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നാല് വയസ്സ് ഏകദേശം ഒരു പിന്നെ നാല് വയസ്സിന്റെ അടുത്തുള്ളൊരു മകൻ ഈ ബിസിനസ്സിൽ അല്ല ഈ മകൻ എന്നുണ്ട്. അപ്പൊ നമ്മളെ ഒരിക്കലും തള്ളി തള്ളിപ്പറയില്ല എന്ന് എനിക്കിത് ഈ പ്രൊഡക്റ്റിന്റെ ഒക്കെ റിസൾട്ട് കൊണ്ട് തന്നെ മനസ്സിലാക്കി.
ഞാൻ എനിക്ക് പിന്നെ ഒരു കുട്ടിയുണ്ട്. പിന്നെ പത്ത് വർഷമായിട്ട് വേറെ കുട്ടികളൊന്നും ഉണ്ടാകാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഹസ്ബൻഡിനും ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർമാർ സർജറി ഒക്കെ പറഞ്ഞതായിട്ട് അഞ്ച് അഞ്ച് ഡോക്ടർമാരെ കാണിച്ചപ്പോൾ അഞ്ച് ഡോക്ടർമാര് സർജറി പറഞ്ഞു. ഞങ്ങൾ ഇക്കാര്യം ആബിദ് സാറുമായിട്ട് സംസാരിച്ചു. ആബിദ് സാറ് ഭർത്താവിന് മാൻശക്തിമാൻ എന്ന പ്രൊഡക്റ്റ് കൊടുത്തു. ഒരു മാസം ഞങ്ങൾ അത് ഉപയോഗിച്ചു. ഏതായാലും ഇപ്പൊ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് തൈറോയിഡ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ തൈഹെൽത്ത് ഗുളിക കഴിച്ചു. ഒരു മാസം കഴിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ അഞ്ച് വർഷമായിട്ട് എനിക്ക് തൈറോയിഡും ഇല്ല. ഈ രണ്ട് അസുഖങ്ങൾ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ കുട്ടികളുണ്ടായതും തൈറോയിഡ് മാറിക്കിട്ടിയതും. നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഞങ്ങൾ കിട്ടിയത്.
എൻ്റെ പേര് സുലൈമാനാണ്, കൊടുവള്ളിയാണ് സ്വദേശം. ഞാൻ ഉമർ സാർ റഷീദ് സാറുടെ ടീമിലാണ്. ഞാൻ ഞാൻ ഇതിലേക്ക് വരാൻ കാരണം എൻ്റെ ഭാര്യന്റെ ഒരു ബാക്ക് പെയിൻ ആണ് കാരണം. kavach prash എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കഴിച്ചതിന് ശേഷം ഭാര്യയ്ക്ക് രാവിലെ കിടന്നു കഴിഞ്ഞാൽ എണീക്കാൻ വളരെമായ ബുദ്ധിമുട്ടാണ്. അപ്പൊ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എണീച്ചതിന് ശേഷം ഭാര്യന്റെ കൈ പിടിച്ച് എണീപ്പിക്കണം. അപ്പൊ ഈ kavach prash കഴിച്ചതിന് ശേഷം അതിൽ പെട്ടെന്നൊരു മാറ്റം കണ്ടു. അതാണ് ഇതിലേക്ക് ഞാൻ വരാൻ കാരണം. അതേമാതിരി തന്നെ എൻ്റെ വൈഫ് ഉമൻ കമ്പാനി ചില കല്യാണം കഴിച്ച ഉടനെ തന്നെ ഒരു വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന എന്നാ പറയുക, മാസപ്പിരിവ് സമയത്ത് വയറുവേദന എന്ന് പറയും. അതൊരു പത്തി പതിനെട്ട് വർഷം പോലെ അത് കണ്ടിന്യൂ പോയിക്കൊണ്ടിരുന്നു. അപ്പം വുമൻ കമ്പാനി ഇതിൽ വന്നതിന് ശേഷം, വുമൻ കമ്പാനി കഴിച്ചതിന് ശേഷം അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിലേക്ക് വരാൻ കാരണം. ഞാൻ കോഴിക്കോട് സ്ഥാപനം നടത്തുന്ന ഒരാളായിരുന്നു.
ഞാൻ ഇതിൽ വന്നത് എനിക്കൊരു പല്ലുവേദനയും പല്ലുപൊളിപ്പും ഉണ്ടായിട്ട് പിന്നെ നമ്മുടെ സലാഹുദ്ദീൻ സാറിന്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ് ഇത് എന്താണ് എന്ന്. അപ്പൊ എനിക്ക് സലാഹുദ്ദീൻ സാർ ഒരു പേസ്റ്റ് കൊണ്ടുവന്ന് തന്നു. ആ പേസ്റ്റ് ഉപയോഗിച്ച് എനിക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻ്റെ പല്ലുപൊളിപ്പും പല്ലുവേദനയും മാറി. ഇപ്പൊ ഞാൻ ഒന്നര വർഷം കഴിഞ്ഞു. ആ പല്ല് ഇപ്പോഴും പല്ല് വായിലുണ്ട്, ആ പല്ലിനിപ്പോ ഒരു വേദനയും പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇതിലിപ്പോ ഞാൻ വർക്ക് ചെയ്യാൻ ഞാൻ ആ മാസം തന്നെ മീറ്റിങ്ങിന് പോവുകയും പർച്ചേസ് നടത്തുകയും ഇരുപത്തയ്യായിരം രൂപയുടെ പർച്ചേസ് അന്നേരം തന്നെ ചെയ്ത് ഇപ്പൊ ഞാൻ ടി സി റാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പൊ എനിക്കൊരു പുതിയ ഒരുപാട് റിസൾട്ടുകൾ പറയാനുണ്ട്. ഇപ്പൊ ഒരു പുതിയ റിസൾട്ട് മാത്രം പറയാനാണ് ഞാൻ വന്നത്. ബോണ്ട് ഹീലിംഗിന്റെ റിസൾട്ടാണ് പറയാനുള്ളത്. എൻ്റെ മോളി കഴിഞ്ഞ പെരുന്നാളിന്റെ അന്ന് ബൈക്കിൽ പോണ സമയത്ത് അവള് വണ്ടിമെന്ന് താഴെ വീണ് റോഡിൽ കാലൊന്ന് ഉരച്ച് നല്ല പോലെ വലിയൊരു മുറിവായി കാലിന്റെ പാദത്തിൽ. നല്ല മുറിവെന്ന് വെച്ചാൽ ചേന ചെത്തിയ പോലെ കാലിന്റെ പുറമായിട്ട് നല്ല മുറിവായി. അവള് പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്ത് പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഡ്രസ്സ് ചെയ്യാൻ പോയി. ആ ഡ്രസ്സ് ചെയ്ത് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഭയങ്കര വേദനയും എരിച്ചിലുമായിരിക്കും, അത്രയ്ക്ക് വലിയ മുറിവാണ്. അങ്ങനെ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അവൾ പറഞ്ഞു കുഴപ്പമില്ലമ്മ കുഴപ്പമില്ല, ഞാൻ മുറിവ് കണ്ടിട്ടില്ല. അങ്ങനെ നാലാമത്തെ പ്രാവശ്യം അവൾ ഡ്രസ്സ് ചെയ്യാൻ പോകുമ്പോൾ ഞാനും കൂടെ പോയി. കൂടെ ചെന്ന് നോക്കുമ്പോൾ കാല് മൊത്തം കൂടെ ചേന ചെത്തിയ പോലെ ചെത്തിയിട്ട് അവൾക്കത് അവരത് ഡ്രസ്സ് അഴിക്കുമ്പോ തന്നെ ഭയങ്കര വേദനയും മരുന്ന് ഒഴിച്ച് കഴുകുമ്പോ നല്ല നീറ്റലും വേദനയായിട്ട് അവള് കണ്ണിന്ന് വെള്ളം ഒഴുകുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു മോളെ ഇന്നീ പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ അവളുടെ കാലിന്റെ കെട്ടഴിച്ച് നല്ലോണം ഉപ്പിട്ട് വെള്ളം ചൂടാക്കി കാലതിൽ കുതിർത്തി വെച്ച് ലാസ്റ്റ് അതുമത്തെ ആ ബാൻഡേജ് അഴിക്കാൻ കഴിയുന്നില്ല, മുറിവിലേക്ക് ഒട്ടിയിട്ട്. കഴിയുന്നിടത്തോളം എല്ലാം ഞാൻ അഴിച്ചു മാറ്റി. എന്നിട്ടും കുറച്ച് പഞ്ഞിയൊക്കെ അതിൽ തന്നെ ഉണ്ട്, അത് കിട്ടുന്നില്ല. ഞാൻ എന്തായാലും കാല് നല്ലപോലെ തോർത്തി നമ്മുടെ ബോണ്ട് ഹീലിംഗ് രാവിലെ തന്നെ ബോണ്ട് ഹീലിംഗ് തേച്ച് ചെറിയ മുറിവുകളൊക്കെ വൈകുന്നേരം ഒരു പ്രാവശ്യം കൂടി തേച്ചപ്പോഴേക്ക് രാത്രി ആയപ്പോഴേക്ക് ചെറിയ മുറിവുകളെല്ലാം വാടിയിരിപ്പുണ്ട്. പിറ്റന്നത്തേക്ക് ആ മുറിവുകൾക്ക് നല്ല മാറ്റമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി ആ പഞ്ഞി അതിൽ നിന്ന് കിട്ടാൻ. എന്നിട്ട് ആ പഞ്ഞി എടുത്ത് മാറ്റുന്നത് വരെയും ഞാൻ മൂന്ന് ദിവസം കഴുകി തുടച്ച് അതെടുത്ത് മാറ്റി ഒരു അഞ്ച് ദിവസം കൊണ്ട് ആ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി. ഇപ്പൊ ചെറിയ കലകളെല്ലാം കലകളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ആ വലിയ മുറിവിന്റെ ഒരു ലേശം കല മാത്രമേ ഉള്ളൂ. ഇപ്പം ഓയിൽമെന്റ് തേക്കുന്നില്ല, അതും കൂടി തേച്ച് ഞാൻ കലയും പോകും. ഞാൻ അപ്പം ഞാൻ അവളെ കാണുമ്പോ ഞാൻ ചോദിച്ചു ലേശം കല അവിടെ ഉണ്ട്, ആ ഓയിൽമെന്റ് തേച്ചൂടായിരുന്നു മോളെ എന്ന് പറഞ്ഞു. ആ ഓയിൽമെന്റ് തീർന്നിട്ടാണ് ഉമ്മ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും റിസൾട്ടാണ് ഇവിടെ വൂണ്ട് ഹീലിങ്ങിന് ഒരുപാട് റിസൾട്ടുകളുണ്ട്. അതുപോലെ ഞാൻ കണ്ണട സ്ഥിരമായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് കണ്ണട ഉപയോഗിക്കുന്നതാണ്. എനിക്കെന്റെ കണ്ണിന് മൂക്കിന്റെ ഭാഗത്ത് നല്ല കറുത്ത കളർ പോലെ ഫർദയുടെ ഒക്കെ കറുപ്പ്, അത്രയും കറുപ്പ് കളർ ഉണ്ടായിരുന്നു. ഞാൻ ആ മുഖത്ത് ആ കറുപ്പ് കളറുള്ള ആ വൂണ്ട് ഹീലിംഗ് തേച്ചിപ്പോ എന്റെ മുഖത്ത് ആ ഒരു കല തീരെയില്ല. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്. കരിമംഗലം എന്ന് പറഞ്ഞത് വന്നിട്ട് ഇവിടെ ഒരു ചേച്ചിക്ക് ഞാനത് കൊടുത്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പൊ അത്രയൊക്കെ റിസൾട്ടുകളാണ് പറയാനുള്ളത്. അപ്പം ഒരുപാട് റിസൾട്ട് ഉണ്ട്, ഇപ്പൊ ഞാനത് പറയുന്നില്ല. എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ തരുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതെല്ലാം ഉപയോഗിക്കുക, അവനവൻ തന്നെ ഉപയോഗിച്ച് അവനവന്റെ റിസൾട്ടുകൾ കിട്ടിയതിനു ശേഷം മറ്റുള്ളവരോട് പറയുകയാണ് ചെയ്യേണ്ടത്. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാന് എൻ്റെ ഫാമിലിപ്പെട്ട ഒരാൾക്ക് കുട്ടികളില്ലേനു പത്ത് വർഷമായിട്ട്. അപ്പം അവര് പല മരുന്നുകളും കഴിച്ച് പിന്നെ ഇതായി നിൽക്കുന്ന സമയത്താണ് എൻ്റെ സ്റ്റാറ്റസ് കണ്ട് പിന്നെ എന്നോട് പറഞ്ഞ് ആ പ്രൊഡക്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് വിട്ടേര്, എനിക്ക് ഞങ്ങൾക്ക് വാങ്ങി കഴിക്കാനാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാന് ആ റിസൾട്ടിന്റെ പലർക്കും കിട്ടിയ റിസൾട്ടുകളും വീഡിയോസൊക്കെ അവർക്ക് ഇട്ടുകൊടുത്ത് അങ്ങനെ അവര് മൂന്ന് മാസം അടുപ്പിച്ച് കഴിച്ച് അപ്പൊ അവർക്ക് ഗർഭിണിയാണ്, ഏഴു മാസമായി. അപ്പൊ ആ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹാൻഡ് റൈസ് ചെയ്തത്. നമ്മുടെ നയൻറ്റി ഫൈവ് അതേപോലെ മാൻശക്തിമാനൊക്കെയാണ് അവര് കഴിച്ചത്. മൂന്ന് മാസം കറക്റ്റ് ആയിട്ട് കഴിച്ച് അവർക്ക് ഇന്നിപ്പോ നല്ല റിസൾട്ടുണ്ട്. ആ പ്രൊഡക്റ്റ് കഴിക്കുന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞ് നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. ഹസ്ബൻഡിനായിരുന്നു പ്രശ്നം. അപ്പൊ അവർക്ക് പിന്നെ മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് കഴിച്ചത്, ആയുർവേദവും ഇംഗ്ലീഷും ഒക്കെ. അപ്പൊ അതിൽ നിന്നും ഇവർക്ക് ഈ പ്രൊഡക്റ്റുകൾ കഴിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ശരീരത്തിന് തന്നെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് വലിയ സന്തോഷമാണ്. ഞങ്ങളെ ഫാമിലി പെട്ട ആൾ തന്നെയാണ്. അതേപോലെ ബോണ്ടി ഹീലിനും നല്ല റിസൾട്ടാണ് ഞാൻ കൊടുത്തിട്ട്. ബോണ്ടി ഹീല് മുഖത്ത് ഇങ്ങനെ ആണി പൊന്തുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അതിന് വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. അപ്പൊ അവർക്ക് കണ്ണിന്റെ അടുത്ത് ചെറിയൊരു മുഴ പോലെ ഉണ്ടായിരുന്നു കണ്ണിന്റെ. അപ്പൊ അവര് അത് ഒരു ചോറ് നിറഞ്ഞ മുഴയിനു. ആ ആണി പോവാൻ വേണ്ടിട്ട് അപ്പൊ ഒറ്റ സമയത്ത് ആ മുഴയും കൂടി ഇപ്പൊ കാണുന്നില്ല എന്നാ പറയുന്നത്. വേറൊന്നും ഞാൻ തേച്ചില്ല. അപ്പൊ ഇത് തേച്ച സമയത്ത് ആ മുഴയും കൂടി കാണില്ല. ബോണ്ടിഹീല് നല്ലതാണ് നന്ദി എപ്പോഴും അവര് ബോണ്ടിഹീല് മറ്റുള്ളവരോടും കൂടി അവര് പറയലുണ്ട്.
Kavach prash കഴിച്ചു. എൻ്റെ അസുഖങ്ങളൊക്കെ മാറി. എനിക്ക് ഹാർട്ടിന് നീര് വരിക, അതുപോലെ കയ്യിലും കാലിലൊക്കെ കൊതുക് കടിച്ചാലോ എന്ത് ഒരു പുഴു കടിച്ചാൽ വരെ തടിച്ചു പൊങ്ങി വരും, അത് മാറി. അതുപോലെ അധികം ഇരിക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, അവിടെയൊക്കെ തടിച്ച് വീങ്ങി വരും. അങ്ങനെ അലർജി വിഷയങ്ങളൊക്കെ മാറി. ഇപ്പോൾ ഒമ്പത് മാസമായി എൻ്റെ പൂർണ്ണമായി എല്ലാ അസുഖവും മാറി. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് മറ്റുള്ളവരിലും ഒക്കെ എത്തിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഹസ്ബൻഡിന് തലവേദന ഉണ്ടായി, ചാമ്പി തൈലം തേച്ച് തേക്കാൻ തുടങ്ങി. അങ്ങനെ ആ തലവേദന മാറി. മക്കൾക്ക് വായ്പുണ്ണിന്റെ വിഷയവും പല്ലുവേദനക്കായിട്ട് എപ്പോഴും ഹോസ്പിറ്റലായിരുന്നു, അത് മാറി പേസ്റ്റ് ഉപയോഗിച്ചിട്ട്. അതുപോലെ എൻ്റെ കയ്യിൽ പൊള്ളിയിട്ട് വൂണ്ട് ഹീല് തേച്ച് അങ്ങനെ അതിന്റെ പാട് പോലും ഇല്ല. അതുപോലെ തന്നെ വേറൊരാൾക്ക് ലിവകയും കൊടുത്ത് ഗ്യാസിന്റെ വിഷയങ്ങൾ പൂർണ്ണമായി മാറി. അതുപോലെ തന്നെ ഊരവേദനക്ക് ചാമ്പി തൈലം കൊടുത്ത് അത് മാറി. അതുപോലെ കാലുവേദനക്കും ചാമ്പി തൈലും നാശിയും നോവേദന ജെല്ലും ക്യാപ്സ്യൂളും ഒക്കെ കൊടുത്ത് അങ്ങനെ അവരെ ആ അസുഖം മാറി. പിന്നെ വുമൺ കമ്പാനിയും കൊടുത്ത് ഫ്രണ്ടിന് പീരീഡ്സ് കറക്റ്റ് ആവാണ്ടുണ്ടായിരുന്നു. അത് രണ്ടു മാസമായപ്പോത്തിന് പൂർണ്ണമായി ശരിയാവുകയും ചെയ്തു. അതുപോലെ ഒരു ഒരു വ്യക്തിക്ക് വുമൺ കമ്പാനിയം കൊടുത്ത് ഒരു വർഷമായിരുന്നു പിന്നെ പീരീഡ്സ് ആവാണ്ട്, അതും കറക്റ്റ് ആവാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് റിസൾട്ടുകളുണ്ട്. അപ്പം ഇത് മറ്റുള്ളവരിലൊക്കെ എത്തിക്കണം എന്നാണ് ആഗ്രഹം. എല്ലാവർക്കും ഇതൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരിലും പറയാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഞാൻ ഇതിലെ പ്രൊഡക്റ്റ് കഴിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് നടുവിന് വേദനയായിരുന്നു, ഡിസ്കിന്റെ പ്രശ്നം. അപ്പൊ അതിലേക്ക് നാക്സിയം ക്യാപ്സൂളും നോവേദന ക്യാപ്സൂള്, അതുപോലെ ചാമ്പിത്തൈലം, നോവേദന ജെല്ല്, ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്. ആദ്യം ഒരു മാസം ഉപയോഗിച്ചു.
റിസൾട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിച്ച റിസൾട്ട് കണ്ടില്ല, അല്ല റിസൾട്ട് കണ്ടു. അപ്പത്തേക്കും ഞാൻ എനിക്ക് ഞാൻ കുറച്ച് ജോലികളൊക്കെ അധികം ചെയ്ത് എനിക്ക് അധികമായി. എന്നിട്ട് ഞാൻ അതുപോലെ എന്താ പറയാ പിന്നെ പ്രൊഡക്റ്റ് നിർത്തണോ ഇല്ലയോ എന്ന് വരെ ആലോചിച്ചു പോയായിരുന്നു. അങ്ങനെ ഏതായാലും എൻ്റെ ലീഡറെ പിന്നെയും വിളിച്ച് ലീഡറെ ഒരുപാട് സങ്കടപ്പെടുകയൊക്കെ ചെയ്ത് ഞാൻ. അപ്പൊ ലീഡർ പറഞ്ഞു അതും തുടർന്ന് തന്നെ മൂന്ന് മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഞാനത് അത് അതുപോലെ അനുസരിച്ച് മൂന്ന് മാസം ഞാൻ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് ഇപ്പം എന്താ പറയുക നൂറ് ശതമാനം വരെ നല്ല ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ഡയബ ലൈഫ് ഷുഗറിന് കുറെ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി ഷുഗറിന് നാല് ഗുളികയാണ് ഒരു ദിവസം അലോപ്പതി കഴിക്കുന്നത്. അവരോട് ഞാനിങ്ങനെ എപ്പോഴും പറയും, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കഴിച്ചു നോക്കാന്ന്. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നീട് അത് ഇവിടുന്ന് ഗൾഫിലേക്ക് കൊടുത്തു വിട്ട് അത് കഴിച്ച് മൂന്നാം മാസം മൂന്ന് മാസം മൂന്ന് ഓരോ മാസം ഓരോ മാസം ടെസ്റ്റ് ചെയ്യും. അപ്പോഴൊന്നും റിസൾട്ട് കിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ മാസം പകുതിയായപ്പോ എന്നോട് പറഞ്ഞു ഞാനിത് നിർത്തുകയാണെന്ന് പറഞ്ഞു. പറഞ്ഞു ഞാൻ പറഞ്ഞു പറ്റൂല, മൂന്ന് മാസം തുടർന്ന് തന്നെ കഴിക്കണം, എങ്കിലേ അതിന്റെ റിസൾട്ട് കിട്ടൂ എന്ന് പറഞ്ഞപ്പോ അത് വീണ്ടും കഴിച്ച് കഴിഞ്ഞ പത്താം തീയതി റിസൾട്ട് റിസൾട്ട് കിട്ടി. എട്ട് പോയിന്റ് എട്ടായിരുന്നു അതുവരെ, അത് താഴെ പതിവേ ഇല്ലായിരുന്നു. എങ്കിലും ഇപ്പൊ അഞ്ചേ പോയിന്റ് നാലുമ്മല് ആണ്. അപ്പൊ വളരെ സന്തോഷമായിട്ട് എനിക്കൊരു മെസ്സേജ് ഒക്കെ അയച്ചു, അങ്ങനെ സന്തോഷ വാർത്തയാണെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടാമത് ഇപ്പൊ ഇതാ കഴിഞ്ഞ ദിവസം പിന്നെ സലീം സാറ് പ്രൊഡക്റ്റ് അയച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല റിസൾട്ടാണ്. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉമ്മ, ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിന്റെ ഉമ്മ പിന്നെ ഗ്യാസിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങളെ നോൻപ് നോൽക്കാണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ സമ്മതിക്കില്ല, നോൻപ് നോറ്റാൽ ആസ്പത്രി അഡ്മിറ്റ് ഉറപ്പായിരുന്നു. ആ അപ്പോ ഞങ്ങൾ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ക്യാപ്സൂൾ കൊടുത്തു. മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്തു നോമ്പിന് മുമ്പായിട്ട്. അങ്ങനെ ഈ കഴിഞ്ഞ നോമ്പ് ഇരുപത്തി ഏഴ് നോമ്പ്, മൂന്ന് നോമ്പ് ഞങ്ങൾ ഒഴിവാക്കി പിസാണ്. നല്ല പ്രായമുള്ള ആളായിരുന്നു. അങ്ങനെ ഇരുപത്തിയേഴ് നോമ്പ് ഉമ്മ നോറ്റു, ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഉമ്മ ഇപ്പൊ പറയുന്നത് എനിക്ക് അടുത്ത നോമ്പിന് മുന്നേ ആയിട്ട് ഇതുപോലെ മൂന്ന് മാസം മുന്നേ ആയിട്ട് എനിക്ക് ഈ ഈ ക്യാപ്സൂൾ തരണം, നിങ്ങൾ മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റ്. അതുപോലെ നയൻറ്റി ഫൈവ് ക്യാൻസർ പേഷ്യന്റിനായ നാത്തൂന് കൊടുത്തു. കീമോ നടന്നുകൊണ്ട് മൂന്നാമത്തെ കീമോയ്ക്ക് നയൻറ്റി ഫൈവ് കൊടുത്തു. നയൻറ്റി ഫൈവ് കൊടുത്തപ്പോ ആദ്യമൊക്കെ അവര് മടിയായിരുന്നു കഴിക്കാൻ, പേടിയായിരുന്നു എന്താ ഏതാന്നൊക്കെ. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് ഞങ്ങളത് കഴിച്ചു, കഴിപ്പിച്ചു. അപ്പൊ അവർക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പോഴും നയൻറ്റി ഫൈവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് എൻ്റെ അനിയത്തി റസീനമ്മയുടെ അവരുടെ വീട്ടിൽ ചെന്നപ്പം അവള് നല്ല ഉഷാറായിരിപ്പുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അതുകൊണ്ട് ആ നല്ല പ്രൊഡക്റ്റ്, നല്ല അഭിപ്രായങ്ങളാണ്. പിന്നെ അതുപോലെ വൗണ്ട് ഹീല് ഒരുപാട് പ്രൊഡക്റ്റ് ഞങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പൈൽസിന്റെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് റിസൾട്ട് ഒരു കുറവ് കാണിക്കുന്നുണ്ട്.
അത്രയ്ക്ക് നല്ലതാണ്. ഒരുപാട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, തുടക്കം മുതലേ ഞങ്ങൾ പുറത്തല്ല പ്രൊഡക്റ്റ് കൊടുത്തത്, ഞങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ടാണ്. റിസൾട്ട് അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ അനിയത്തിയായ റസീന മാഡം, എൻ്റെ നാത്തൂ നാത്തൂനുണ്ട്, അങ്ങനെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട് എന്തായാലും കുടുംബമായിട്ട്. പിന്നെ ഇത് തുടർന്ന് തന്നെ മുന്നോട്ട് പോകണം. പ്രൊഡക്റ്റ് കൊടുത്തിട്ടുമുണ്ട്, കൊടുത്ത റിസൾട്ടുകളും ഉണ്ട്, ഒരുപാടുണ്ട്. ഏതായാലും നല്ല ഒരു എന്താ പറയാ, നല്ലൊരു പിന്നെ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടേത്. ഇതിൽ നിന്ന് ഇനിയും പ്രൊഡക്റ്റ് മുന്നോട്ട് ഞങ്ങൾ കഴിക്കാൻ തന്നെയാണ്. അതുപോലെ തന്നെ അനിയൻ വന്നിട്ടുണ്ട്, അനിയന് kavach prash കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ അലർജി പ്രശ്നത്തിന് അങ്ങനെയൊക്കെ ഒരുപാട് റിസൾട്ട് ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും.
ആ അമ്മയ്ക്ക് ഒരു വയറ്റിൻ്റെ ഉള്ളിൽ പാൻക്രിയാസിൽ ഒരു മുഴ വന്നു. അങ്ങനെ നമ്മളെ വീടിന്റെ അടുത്തുള്ള നാസർ സാറിനെ കണ്ട് പരിചയപ്പെട്ട് അവൻ അവനാണ് ഈ സാധനം തന്നത്. നയൻറ്റി ഫൈവ് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് നോവേദന ക്യാപ്സ്യൂള്, ലിവഗെയിൻ, പിന്നെ വേറെ എന്തോ ഒന്നും കൂടി തന്നിട്ട് അങ്ങനെയാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് നല്ല മാറ്റം കണ്ടു. അങ്ങനെ ഇപ്പൊ നാല് മാസമായിട്ട് നയൻറ്റി ഫൈവ് ഇപ്പൊ ഒരു പ- പതിമൂന്നോളം നയൻറ്റി ഫൈവ് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞപ്പോ അമ്മ പറ്റ കിടപ്പിലായിരുന്നു. മലം മൂത്രം കിടക്കയിൽ പോയിക്കൊണ്ടിരുന്ന സിറ്റുവേഷനിൽ ഒരുപാട് മാറി. ഇപ്പൊ അമ്മ കൈ പിടിച്ച് നീച്ച് കക്കൂസിൽ പോവും, സിറ്റ് ഔട്ടിൽ വന്നിരിക്കും. അങ്ങനെയുള്ള ഈ നല്ലൊരു വല്ലാത്തൊരു മാറ്റം വന്നു. ആഴ്ചക്ക് ആഴ്ചക്ക് വീ- ഡോക്ടറെ കൊടുന്ന് കാണിക്കലും മറ്റേ സോഡിയം പൊട്ടാസ്യം കുറഞ്ഞിട്ട് പറ്റ ക്ഷീണിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പൊ അതൊന്നും വേണ്ട. ഇപ്പൊ ഒരു നാല് മാസമായിട്ട് സോഡിയം പൊട്ടാസ്യം കയറ്റുന്നേ ഇല്ല. ഈ നമ്മൾ നയൻറ്റി ഫൈവ് മാത്രം കൊടുക്കണം ഇപ്പൊ. അതിന്റെ കൂടെ സ്പെർലീന ഗോൾഡ് അങ്ങനെയുള്ള സാധനങ്ങൾ. നമ്മളെ ധാരാണി സാറ് വന്ന് നോക്കിയിട്ടാണ് ഇതൊക്കെ കൊ- കൊടുക്കണം എന്ന് പറഞ്ഞത്. കാടാമ്പുഴയുള്ള ധാരാണി സാറാണ് ഇതിന് ഇന്നെ മാതിരി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അമ്മേനെ നോക്കി ഇന്നെ മാതിരി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ സാധനങ്ങളാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണത്. എന്നാൽ കൊടുക്കുന്നത് നാസർ സാറ് വീടിന്റെ അടുത്തുള്ള ആ പയ്യനാണ്. ആ മൂപ്പരാണ് ഇതിലേക്ക് ആക്കിയത്. അത് കൂടാതെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് വെരിക്കോസ് വെയിനുള്ള പ്രോഡക്റ്റുകൾ കൊടുത്ത് അത് ഒരു മൂന്നാല് കൊല്ലായിട്ട് ടെറസിന്റെ മുകളിലേക്കൊന്നും കയറിയിരുന്നില്ല. ഇപ്പൊ കയറി പോക്കൊക്കെ തുടങ്ങി, നല്ല ഉഷാറായിട്ടുണ്ട്. തൈറോയിഡിനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്, കൊടുത്തും കൊണ്ടിരിക്കുന്നുണ്ട്.